കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. രാവിലെ നേരത്തെ എണീറ്റ ദേവിയാണ് വയറിൽ ചുറ്റിപ്പിടിച്ചിടക്കുന്ന കണ്ണന്റെ കൈ വേർപ്പെടുത്തി അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ച ശേഷം ദേവി പ്രാർത്ഥനയോടെ ബെഡിൽ നിലത്തേക്ക് കാലുവെച്ചു. മാറിയെടുക്കാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറുമ്പോൾ ദേവി രുദ്രനെ നോക്കി. മുഖം കാണാനില്ല, യിശുവിന്റെ മാറിലാണ്. ദേവി ഒരു ചിരിയോടെ ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞിറങ്ങി വന്ന് കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടിയൊക്കെ തുവർത്തി സിന്ദൂരമൊക്കെ ഇട്ട് ദേവി ബെഡിൽ കിടക്കുന്നവരുടെ അടുത്തേക്ക് നടന്നു. അതിനിടയിൽ വീണ്ടും കണ്ണുകൾ രുദ്രനിലേക്ക് പാറി വീണു. അവന്റെ ആ കിടപ്പ് എങ്ങനെ നടന്ന ചെറുക്കനാ, ഇപ്പൊ അവളുടെ ചൂടില്ലാതെ പറ്റില്ല എന്നായി. അവനെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞ ശേഷം ദേവിയുടെ കണ്ണുകൾ അടുത്ത നിമിഷം മിഴിഞ്ഞു. രുദ്രനെ യേശുവിനെയും നോക്കിക്കൊണ്ട് പതർച്ചയോടെ ദേവി മറ്റുള്ളവരെ നോക്കി. എല്ലാവരും നല്ല ഉറക്കമാണെന്ന് കണ്ടതും ദേവി നെഞ്ചത്ത് കൈവച്ച് ശേഷം രുദ്രന്റെ അടുത്തേക്ക് നടന്നു. രുദ്രന്റെ മുഖം ഒരു വശം ചെരിഞ്ഞു കിടക്കുന്ന കൊണ്ട് തന്നെ അവരെ സൂക്ഷിച്ചു നോക്കുന്നവർക്ക് യേശുവിനെ നന്നായി കാണാം. അവന്റെ കിടത്തവും അവളുടെ കിടത്തവും അങ്ങനെയാണ്. റോണയുടെ കാല് മാറ്റി ദേവി അവിടെ കയറിയിരുന്ന് രുദ്രന്റെ മുഖം അവളുടെ നെഞ്ചിൽ നിന്നെടുത്ത് ബെഡിലേക്ക് കിടത്തി. ദേവി ഇറങ്ങിയ സമയം തന്നെ രുദ്രൻ മുഖം ചുളിച്ചുകൊണ്ട് വീണ്ടും അങ്ങോട്ട് തന്നെ മുഖം പൂഴ്ത്തി. ശ്ശോ, ഈ ചെക്കനിത് എന്തിന്റെ കേടാന്റെ ഈശ്വര. ഡാ രുദ്ര. അവന്റെ കാലിൽ അമർത്തി നുള്ളിക്കൊണ്ട് പതുക്കെ ദേവി വിളിക്കുമ്പോൾ അവൻ അവളോട് ചേർന്ന് കിടന്നു. രുദ്ര പതിയെ വിളിക്കുന്നതോടൊപ്പം വീണ്ടും അമർത്തിയെന്നുള്ളി. രുദ്രൻ കണ്ണുകൾ വലിച്ചുറന്ന് ബെഡിൽ എണീറ്റ് പകപ്പോടെ ഇരുന്നു. മുന്നിൽ കലിപ്പിട്ട് നിൽക്കുന്ന ദേവിയെ കാരണമറിയാതെ അവൻ നോക്കി. അവളെ എടുത്ത് റൂമിൽ പോയി കിടക്കടാ. ദേവി കടുപ്പിച്ച് പറയുമ്പോൾ രുദ്രന്റെ നോട്ട് അടുത്ത് കിടക്കുന്നവളിലേക്ക് പോയി. മുന്നിലെ ബട്ടൺസ് തുറന്നിട്ട് ഒന്നും അറിയാതെ കിടക്കുന്നവളെ നോക്കി അവൻ തിരിഞ്ഞു നോക്കി. എല്ലാവരും നല്ല ഉറക്കമാണ്. മുന്നിൽ നിൽക്കുന്ന ദേവിയെ നോക്കാതെ യേശുവിൻ്റെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ച ശേഷം അവളെ കയ്യിൽ കോരിയെടുത്തു. പോകുന്ന പോക്കിൽ ദേവിയുടെ കവിളിൽ അവൻ അമർത്തിയൊന്ന് ചുംബിച്ചു. കടുപ്പിച്ചൊന്ന് നോക്കിയെങ്കിൽ ആ ചുണ്ടിലെ ചിരി നോക്കാതെ തന്നെ അവൻ അറിയാമായിരുന്നു. അവളെടുത്ത് റൂമിലേക്ക് നടക്കുമ്പോൾ യേശു കണ്ണുകൾ തുറന്നു. അകത്തേക്ക് കയറി കണ്ണ് രണ്ടും തിരുമുന്നവളെ ബെഡിലിരുത്തിയ ശേഷം അവൻ ഡോറടച്ച് വന്നു. എന്താ എന്താ യേശു നമ്മൾ പോന്ന്? അവന്റെ മുഖത്തേക്ക് സംശയത്തിൽ നോക്കി ചോദിക്കുന്നവൾ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ ടോപ്പ് അവൻ തലവഴി വലിച്ചിഴച്ച് മാറ്റി. ടോപ്പ് നിലത്തേക്കിട്ട് അവളെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളുടെ മുകളിലേക്ക് അവൻ അമർന്നു. അവളിലേക്ക് അമർന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിക്കുമ്പോൾ യേശു പകപ്പോടെ അവനെ വിളിച്ചു. കുഞ്ഞിനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, അതാണ് കാരണം. ഉറങ്ങിയെണീറ്റ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ദേ അവനെ എടുത്തോണ്ട് വരുന്നു. റൂമിൽ കയറി ബെഡിൽ ഇരുത്തുന്നു. ടോപ്പ് ഊരിയെറിഞ്ഞ് ബെഡിലേക്ക് കിടത്തുന്നു. ആകെ മൊത്തം ഒരു പുകമയം പോലെ അവൾക്ക് തോന്നി. രുദ്രൻ അവളിൽ നിന്ന് പതിയൊന്നുയർന്ന് അവൻ്റെ ടീഷർട്ട് വലിച്ചു മാറ്റി ബെഡിലേക്ക് എറിഞ്ഞു. ശേഷം അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. എനിക്ക് ഉറങ്ങണം. അതിനെന്താ ഉറങ്ങിക്കോ എന്ന് പറയണമെന്നുണ്ടെങ്കിലും അവൻ്റെ നോട്ടത്തിലും അവൻ്റെ സ്പർശനത്തിലും അവളുടെ നാവ് പൊങ്ങിയില്ല. അവൻ്റെ തീക്ഷ്ണതയേറിയ നോട്ടത്തിൽ അവൾ തളർന്നു.
എനിക്ക് ഉറങ്ങണേ ഇഷ. വീണ്ടും അവന്റെ വശ്യതയേറിയ നോട്ടവും വാക്കുകളും. ഈശോ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം അവളിലായിരുന്നു. അവനെന്താണ് പറഞ്ഞു വരുന്നത് അന്നേരം അവൾക്ക് മനസ്സിലായി. ഇച്ച് വിളിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഇന്നർ അവളിൽ നിന്ന് അവൻ താഴേക്ക് താഴ്ത്തി മുഖമമർത്തി കിടന്നു. ഞാനൊന്നും ചെയ്യില്ല ഇഷ, കുറച്ചു നേരം കൂടെ ഉറങ്ങാം. അവളുടെ ഉയർന്ന ഹൃദയമിടിപ്പിനെ മനസ്സിലാക്കിയെന്ന പോലെ അവൻ പറയുമ്പോൾ അവളുടെ കൈകളും അവനെ പുണർന്നിരുന്നു. രുദ്രൻ ഒരു ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് കിടന്നു. ഈശുവിന്റെ കണ്ണുകളും കുറച്ച് നിമിഷത്തിന് നേരം അടഞ്ഞു. ഇഷ. രുദ്രന്റെ ശബ്ദത്തോടൊപ്പം അവന്റെ താടിരോമം അവളുടെ ചെവിയിൽ തട്ടി. ഒന്ന് കുറുകിക്കൊണ്ട് ഒന്നുകൂടെ അവൾ അവനോട് ചേർന്ന് കിടന്നു. ഇഷ, സമയം ഒത്തിരിയായി. വീണ്ടും രുദ്രന്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ കണ്ണുകൾ ആദ്യം പോയത് ചുമരിലെ ക്ലോക്കിലേക്കാണ്. സമയം 9 ആയിട്ടുണ്ട്. അത് കണ്ടതും ഈശു ചാടിപ്പടഞ്ഞ് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതിനനുവദിക്കാതെ രുദ്രൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് ബെഡിൽ തന്നെ കിടത്തി. കുറച്ച് കഴിഞ്ഞ് പോവാം പറയുന്നതോടൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ഈശു ഒന്നും മിണ്ടാതെ അവനോട് ചേർന്ന് കിടന്നു. അല്ലെങ്കിലും ആ ചൂടിൽ നിന്ന് അത്ര വേഗം എണീക്കാൻ അവൾക്കും താല്പര്യമില്ലായിരുന്നു. ഇഷ. രുദ്രന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവളൊന്ന് മൂളി. ഇന്ന് രാത്രി ഞാൻ ഹൈദരാബാദിൽ പോകും. ഇനിയുള്ള മൂവിയുടെ ഷൂട്ടിംഗ് അവിടെയാണ്. മലർന്നു കിടന്നൊരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. ഈശോ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. ഇന്ന് പോയിട്ട് എന്ന് വരും? അവൾക്കറിയേണ്ടത് അതാണ്, അവൻ എന്ന് വരുമെന്ന്. അത് ചോദിക്കുമ്പോൾ അവളുടെ തൊണ്ട വല്ലാതെ വേദനിക്കുന്ന പോലെ തോന്നി. എന്തോ സങ്കടം അവിടെ വന്ന് നിൽക്കുന്ന പോലെ. രുദ്രൻ രണ്ട് കൈകൾ കൊണ്ട് അവളെ ചുറ്റി പിടിച്ചു. അറിയില്ല, ഇടയ്ക്ക് ആഴ്ചകൾ, ഇടയ്ക്കൊരു മാസം, അതിനുള്ളിൽ വരും. ഒന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നിന്നെ കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോകായിരുന്നു. ഇതിപ്പോ അതിന് പറ്റില്ല. അപ്പോഴും അവൻ അവളെ നോക്കിയില്ല. ഈശോ ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അവന്റെ നെഞ്ചിൽ വന്ന് പതിച്ചു. രുദ്രൻ ഒറ്റ മറിച്ചിലിന് അവളെ അവന്റെ ശരീരത്തിനടിയിലാക്കി. ഈശു കണ്ണു നിറച്ച് അവൾക്ക് മീതെ കിടക്കുന്നവനെ ഒന്ന് നോക്കി. രണ്ട് കൈയും പൊക്കി പിടിച്ച് അവന്റെ കൈകൾക്കിടയിലൂടെ ഇട്ട് അവനെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഈശ പോവണ്ട ഈശ, ഞാൻ ഒറ്റക്കാവില്ലേ? അതും പറഞ്ഞുകൊണ്ട് അവളൊന്ന് തേങ്ങി. രുദ്രൻ അവളിൽ നിന്ന് അടർന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി ചെരിഞ്ഞു കിടന്നു. പോകാതെ പിന്നെ എൻ്റെ ജോലി അതല്ലേ. സൈൻ ചെയ്ത കുറച്ച് മൂവീസ് കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമാ ലോകം ഞാൻ ഉപേക്ഷിച്ച് അച്ഛൻ്റെ ബിസിനസ് നോക്കി എൻ്റെ ഭാര്യയ്ക്കൊപ്പം ഇവിടെ തന്നെ കൂടാം. പക്ഷേ കുറച്ച് ടൈം എടുക്കും, സഹിച്ചേ പറ്റൂ. അവിടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ രുദ്രൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്ന് മൂളി. ഒരു മാസമൊക്കെ വേഗം പോകും. ഞാൻ വരുമ്പോഴേക്കും എൻ്റെ പൂച്ചക്കുട്ടി ഒന്നുകൂടെ മിടുക്കിയാവണം. പുതിയ ജോലിക്കൊക്കെ പോയി ഭർത്താവിനെ സ്നേഹിക്കാനൊക്കെ പഠിച്ച് അങ്ങനെ അങ്ങനെ. ഒരു ചിരിയോടെ രുദ്രൻ പറയുമ്പോൾ ഈശോ ചിരിച്ചു പോയി. അവന് വേണ്ടത് അതാണ്, അവനെ സ്നേഹിക്കുക. ഇപ്പൊ ഞാൻ സ്നേഹിക്കുന്നില്ലേ? രണ്ട് കൈകൾ കൊണ്ട് അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ യാന്ത്രികമായി ഉണ്ടെന്ന് തലയാട്ടി.
ഇങ്ങനെയുള്ള സ്നേഹമല്ല, വേറെ വേറെ ഒരു സ്നേഹമുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെയൊക്കെ വാക്കുകളിലും നോട്ടങ്ങളിലും നിൽക്കാതെ വരുന്ന സ്നേഹം, സ്പർശനം കൊണ്ടുള്ള സ്നേഹം. രുദ്രൻ വികാരത്തോടെ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ തണുത്ത പ്രഭാതത്തിലും അവളുടെ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞു. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായ പോലെ. നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം നിറഞ്ഞു കവിയുമ്പോൾ അത് പ്രകടമാക്കാൻ കഴിയുന്നത് നമ്മുടെ ശരീരത്തിലൂടെയാണ്. വേദനിപ്പിക്കാതെ സുഖമുള്ള അനുഭൂതി പകർന്നു കൊടുത്തുകൊണ്ട്. അങ്ങനെ അങ്ങനെ. രുദ്രന്റെ ശബ്ദവും നോട്ടും ആ വാക്കുകളുമൊക്കെ അവളെ മുഴുവനായും തളർത്താൻ പാകത്തിനുള്ളവയായിരുന്നു. ഈശു ഒന്നും മിണ്ടാതെ അവനെ തള്ളി മാറ്റി ബെഡിലേക്ക് മുഖം പൂഴ്ത്തി കമിഴ്ന്നു കിടന്നു. പ്രതീക്ഷിക്കാതെ ഈശു തള്ളിയപ്പോൾ രുദ്രൻ ബെഡിൽ നിന്നൊന്ന് പിന്നിലേക്ക് നീങ്ങി. പിന്നെ ഒരു ചിരിയോടെ മുന്നിലേക്ക് നോക്കി. ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയാണ് അവൾ. ഈശു കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു പിടിച്ചു. അവളുടെ ശബ്ദത്തിനൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ മുതുകിൽ ഒന്നുകൂടെ അമർന്നു. ഈശു ബെഡിൽ കിടന്ന് പുളഞ്ഞു. ഇഷ വിളിക്കുന്നതോടൊപ്പം രുദ്രൻ അവൾ അവന് നേരെ മലർത്തി കിടത്തി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാത്തതുകൊണ്ട് ഈശു രുദ്രൻ രണ്ട് കൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും ഒരു നിമിഷം വല്ലാത്തൊരവസ്ഥയിലെത്തി. രണ്ടുപേരുടെയും ഉള്ളിലൂടെ ഒരു സുഖമുള്ള അനുഭൂതി കടന്നുപോയി. ഇഷ ഇഷ. രണ്ടുപേരുടെയും ചുണ്ടുകൾ ഒരുപോലെ മൊഴിഞ്ഞു. രുദ്രൻ അവളെ കെട്ടിപ്പുണർന്നുകൊണ്ട് തന്നെ ബെഡിലേക്ക് അമർന്ന് കിടന്നു. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ രുദ്രൻ അവളെ ചുംബിച്ചു. യിശുവിന്റെ കൈകൾ രുദ്രന്റെ പുറത്തെ ശക്തിയിൽ അമർന്നു. അവളുടെ നഖം കൊണ്ടുള്ള പോറലുകൾ അവന്റെ പുറത്തെ എടുത്ത് കാണിച്ചു. ഏട്ടാ! അവന്റെ ചുണ്ടുകൾ അവിടെ നുണയുമ്പോൾ അവരുടെ ചെവിയിൽ കണ്ണന്റെ ശബ്ദം വന്ന് പതിഞ്ഞു. രുദ്രൻ കണ്ണുകൾ ഇറുക്കി അടച്ച് അവളുടെ കവിളിലൊന്ന് കടിച്ചു. വേദന കൊണ്ട് യിശു ഒന്ന് നിലവിളിച്ചു. രുദ്രൻ പല്ലുകൾ അടർത്തി മാറ്റി അവനടിയിൽ കിടക്കുന്നവളെ നോക്കുക പോലും ചെയ്യാതെ പല്ല് കടിച്ചുകൊണ്ട് നിർത്താതെ തട്ടിക്കൊണ്ടിരുന്ന വാതിൽ തുറക്കാൻ പോയി. ലോക്ക് മാറ്റാനായി കൈ ഉയർത്തിയതും എന്തോ ആലോചിച്ചെന്ന പോലെ ബെഡിലേക്ക് നോക്കി. ചുണ്ട് വിളർത്തി കിടക്കുന്നവളെ കണ്ടതും ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി ശക്തിയിൽ വാതിൽ വലിച്ചടച്ചു. എന്താടാ? മുന്നിൽ വാ തുറന്നു നിൽക്കുന്ന കണ്ണന്റെ മുഖത്ത് നോക്കി രുദ്രൻ അലറുമ്പോൾ കണ്ണൻ പിന്നിലേക്കും തിരിഞ്ഞു നോക്കി. ഇല്ല, ആരുമില്ല. അപ്പൊ എനിക്കുള്ളതാ. അവൻ ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ട് രുദ്രനെ നോക്കി. അമ്മ, നിങ്ങൾ വിളിച്ച് ചെല്ലാൻ എന്തോ കാര്യം, പിന്നെ കഴിക്കാൻ. അവന്റെ മുഖത്തേക്ക് നോക്കി അതേ സ്പീഡിൽ തന്നെ കണ്ണൻ തലതാഴ്ത്തി. എന്തോ രുദ്രന്റെ നോട്ടവും സംസാരവും ഗൗരവവും ഒക്കെ അവനിൽ അത്രത്തോളം ഭയമുണ്ടാക്കിയിരുന്നു. കണ്ണൻ അത്രമാത്രം പറഞ്ഞ് രുദ്രന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ തിരിഞ്ഞടന്നു. അവന്റെ തലതാഴ്ത്തിയുള്ള പോക്ക് കണ്ടതും രുദ്രൻ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ മനഃപൂർവ്വമൊന്നല്ല, അമ്മ പറഞ്ഞു വിട്ടതാ. പോകുന്ന പോക്കിൽ തിരിഞ്ഞു നോക്കാതെ തന്നെ കണ്ണൻ പറഞ്ഞു. അവന്റെ വാക്കുകൾ ഇടറിയിരുന്നു. രുദ്രൻ പറഞ്ഞ വാക്കുകൾ അവന്റെ ഉള്ളിൽ അസ്ത്രം പോലെ തുളഞ്ഞിരുന്നു. കണ്ണാ.
വീണ്ടും മുന്നോട്ട് പോകാൻ നിന്ന കണ്ണന്റെ കാലുകൾ നിശ്ചലമായി. അവൻ പതിയെ തിരിഞ്ഞു. രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയില്ല. തല താഴ്ത്തി നിന്നു. നിന്റെ അഭിനയം നിന്റെ ഏടത്തിയോട് മതി, ഏടത്തിയുടെ ഭർത്താവിനോട് വേണ്ട. അവൻ്റെ ഒരു അതിവിനയവും കരച്ചിലും. രുദ്രന്റെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ കേട്ടതും കണ്ണൻ ഞെട്ടിക്കൊണ്ട് തലയുയർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇത്ര വേഗം മനസ്സിലായോന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. ചെല്ല്. ആ പിന്നെ ഇനി മേലാ ഞങ്ങളെ വിളിക്കാൻ ഞങ്ങളുടെ റൂമിലേക്കെന്നല്ല, എവിടേക്കും വരരുത്. വന്നാലെന്ന് പറയുമ്പോൾ രുദ്രന്റെ വാക്കുകൾക്ക് വല്ലാത്ത കനമുണ്ടായിരുന്നു. കണ്ണൻ രുദ്രന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എന്താവും പറയാൻ വരുന്നെന്ന പോലെ. പിന്നെ നീ ഈ മാൻഷനിൽ ഉണ്ടാവില്ല. നിന്റെ പഠിത്തവും താമസമൊക്കെ ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക് മാറ്റും. ഏട്ടാ പോടാ. രുദ്രൻ കടുപ്പിച്ചു പറയുമ്പോൾ വിശ്വസിക്കാനാവാതെ പകപ്പോടെ വിളിച്ചു കണ്ണൻ. അതിനവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് തന്നെ രുദ്രൻ ഡോറർന്ന് റൂമിലേക്ക് തന്നെ കയറി. ഛേ, അപാര ആക്ടിങ് കാഴ്ച വെച്ചിട്ട് ഏട്ടൻ പിടിച്ചു. അല്ലെങ്കിലും എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ആക്ടിങ് സിംഹത്തിന്റെ മുന്നിൽ അഭിനയിക്കുന്നത് ഞാനും മറന്നുപോയി. എന്നാലും ഹോസ്റ്റലിൽ കൊണ്ടാക്കുമെന്ന് പറഞ്ഞ് മോശമായി. ഈ ഏട്ടൻ വിവാഹം കഴിച്ച് എനിക്കൊരു പാരയാവോ? ഏയ്, എൻ്റെ ഏട്ടനല്ലേ, ചുമ്മാ പേടിപ്പിച്ചതാവും. എന്തായാലും ഇനി പരിപാടി വേണ്ട. ആർക്കാണ് അവർ വിളിക്കേണ്ട, അവരൊന്ന് വിളിക്കട്ടെ. കണ്ണനിനി ഈ പണിക്കില്ല. താഴേക്ക് ഇറങ്ങി നടക്കുമ്പോൾ കണ്ണൻ ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ട് നടന്നു. എന്താടാ ഓരോന്ന് പറഞ്ഞ് പിറുപിറുത്തോണ്ട് വരുന്നത്? വല്ലതും കണ്ട് പേടിച്ചോ? റോണി ചോദിക്കുമ്പോൾ കണ്ണൻ ഒന്നും മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഞാൻ ഏട്ടനെ ഏട്ടത്തെയും വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഓടിയ ആളല്ല ഇപ്പൊ തിരിച്ചിറങ്ങി വരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. റോണി ഒരാക്കി ചിരിയോടെ പറയുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാതെ ടേബിൾ വന്നിരുന്നു. അല്ലേലും എന്നെ പറഞ്ഞാൽ മതിയല്ലോ, എല്ലാവർക്കും ഞാനൊരു ശല്യാണല്ലോ. ഞാൻ പെട്ടെന്ന് ഒരു ദിവസം പോകുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും എൻ്റെ വില. അല്ല പിന്നെ. ഇത്തിരി കടുപ്പത്തിൽ തന്നെ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി. നീ എങ്ങോട്ടാണ് അതിന് പോകുന്നത്? മോഹനാണ് ചോദിച്ച്. എല്ലാവരും കണ്ണൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. മുകളിൽ എന്തോ നടന്നിട്ടുണ്ടെന്ന് അവൻ്റെ ആ ഇരിപ്പിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി. ഞാൻ വല്ല ലണ്ടനിലോ പാരീസിലോ പോകാൻ പോവാണ്, മതിയായി. പിന്നെ വീട് മാറിക്കിടന്ന് ഉറക്കം വരാത്തോണ്ടാ ഇത്ര കാലം ഞാൻ പിടിച്ചെന്ന്, ഇനി അതില്ല. കണ്ണൻ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ, അത് നന്നായി. മൂത്തവൻ ഭാര്യ ഉമ്മ വെക്കാൻ പറ്റാത്തതുകൊണ്ട് പോകുന്നു. നീ നിന്നെ ആർക്കും വിലയില്ലെന്ന് പറഞ്ഞു പോകുന്നു. ഇനി നിങ്ങൾ രണ്ടുപേരും എന്ത് കാണാൻ നിൽക്കുക? നിങ്ങളും പൊക്കോ. എന്നിട്ട് വേണം എനിക്കും എൻ്റെ ഭാര്യയ്ക്കൊന്ന് അടിച്ചു പൊളിക്കാൻ. മോഹൻ പറയുമ്പോൾ കണ്ണൻ മോഹനെയും തുറിച്ചു നോക്കി. റോണയും റോണിയും നോക്കി അതുപോലെ. ദേവി ഒരു ചിരിയോടെ അവിടെ വഴക്കേണ്ടിയിരുന്നു. നീ ഏട്ടനെ വിളിച്ചില്ലേ? റോണ കണ്ണൻ്റെ അടുത്തുള്ള ചെയർ നീക്കി അതിലേക്ക് ഇരുന്നോട് ചോദിക്കുമ്പോൾ കണ്ണൻ അവനെ തുറിച്ചു നോക്കി. ഇനിമേൽ ഏട്ടനെ അടുത്തേ വിളിക്കാൻ അങ്ങോട്ട് ചെല്ലരുതെന്ന് പറഞ്ഞു. കൂട്ടത്തിലൊരു ഭീഷണി, എന്നെ വല്ല ഹോസ്റ്റലിലും ആക്കുമെന്ന്. അത് കേട്ടൊന്നും ഈ കണ്ണൻ പേടിക്കില്ല. ഇതൊക്കെ എനിക്ക് പുല്ല, വെറും ഗ്രാസ്. കണ്ണൻ പുച്ഛത്തിൽ പറയുമ്പോൾ എല്ലാവരും ഒരു ചിരിയോടെ തലയാട്ടി. വെറുതെ തള്ളിമറിക്കുകയാണെന്ന് അറിയാവുന്നതുകൊണ്ട് ആരും മറുപടി കൊടുത്തില്ല.
കണ്ണനോട് കലിപ്പിട്ട് അകത്തേക്ക് കയറി രുദ്രന്റെ കണ്ണുകൾ ആദ്യം പോയത് ബെഡിലേക്കാണ്. ബെഡിൽ ആളെ കാണാതെ വന്നു അവന്റെ നോട്ട് അടഞ്ഞു കിടക്കുന്ന ബാത്റൂമിന്റെ ഡോറിലേക്ക് പോയി. ശേഷം രുദ്രൻ കണ്ണുകളടച്ച് ബെഡിൽ മലർന്നു കിടന്നു. മനസ്സിൽ മുഴുവൻ കുറച്ച് മുമ്പ് നടന്ന സംഭവങ്ങളാണ്. ഇപ്പൊ എന്ത് ചെയ്യുമ്പോഴും അവളുടെ ശരീരം ഭയം കൊണ്ട് വിറക്കാറില്ലെന്ന് അവൻ ഓർത്തു. പണ്ടവനെ നോട്ടത്തിൽ തന്നെ വിറച്ചിരുന്നവളുടെ മുഖം കൺമുമ്പിൽ തെളിഞ്ഞു. ഒപ്പം ആദ്യമായി അവളെ ചവിട്ടി ബെഡിൽ നിന്ന് താഴെയിട്ട രംഗം, വേദന കൊണ്ട് പിടയുന്നവളെ എണീപ്പിച്ച് അവളുടെ കവിളിൽ തല്ലിയ രംഗം, അതെല്ലാം കൺമുമ്പിൽ തെളിഞ്ഞതും രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു പുകയുന്ന പോലെ. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് രുദ്രൻ തലചെരിച്ച് അങ്ങോട്ട് നോക്കി. കുളി കഴിഞ്ഞ് മുടി തുവർത്തി ഇറങ്ങിയാണ്. ഒരു ലൈറ്റ് നീല നിറത്തിലുള്ള ടോപ്പും പാനുമാണ് വേഷം. അവളുടെ മുഖത്തേക്ക് നോക്കുന്തോറും രുദ്രന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവളെ തന്നെ നോക്കിക്കിടക്കുന്ന രുദ്രന്റെ അടുത്തേക്ക് അവളൊരു ചെറു ചിരിയോടെ നടന്നു വന്നു. അവൻ്റെ അടുത്തേക്ക് എത്തിയതും അവന് നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ അവളുടെ കണ്ണൊന്ന് ചുരുങ്ങി. എന്തുപറ്റി? ബെഡിൽ അവൻ്റെ അടുത്തേക്ക് ഇരുന്ന് ചോദിക്കുമ്പോൾ രുദ്രൻ അവളുടെ മടിയിൽ മുഖം അമർത്തി കമിഴ്ന്നു കിടന്നു. ഈശോ അവളുടെ വിരലുകൾ കൊണ്ട് അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. രുദ്രൻ അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ വയറിലേക്ക് മുഖമമർത്തി. ഇച്ച. ഇനിയും താഴേക്ക് പോയിരുന്നാൽ മോശമാവുന്നുള്ളത് കൊണ്ട് അവൾ അവനെ വിളിച്ചു. രുദ്രൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ മുഖമുയർത്തി അവളെ നോക്കി. താഴേക്ക് പോകണ്ടേ? അവൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അവനൊന്ന് തലയാട്ടിക്കൊണ്ട് മുഖമുയർത്തി അവളുടെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. എണീക്ക്, ഇനി ഇങ്ങനെ എന്നാ വൈകും, പോയി ഫ്രഷായി വാ. രുദ്രൻ അവളുടെ നെറ്റിൽ അമർത്തിയൊന്ന് ചുംബിച്ച ശേഷം ബാത്റൂമിലേക്ക് നടക്കാൻ തിരിഞ്ഞു. പെട്ടെന്ന് അവൻ്റെ ഇടത്തെ കയ്യിൽ യിശുവിൻ്റെ പിടി വീണു. രുദ്രൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇതാണോ വേദനയില്ലാതെ സുഖമുള്ള അനുഭൂതി? അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിക്കുന്നവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ഇട്ടു.
അറിഞ്ഞുകൊണ്ട് ചെയ്തല്ല, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയതാ. പിന്നെ അന്നെൻ്റെ ഈ നെഞ്ചിൽ കടിച്ചതിന് പകരമായിട്ട് കണക്കായിക്കോ, പകരത്തിന് പകരം.
അവൾ ഇറുകെ പുണർന്നുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ യിശു ഒന്ന് ചിരിച്ചു. രണ്ടുപേരിൽ നിന്നും സങ്കടങ്ങൾ മാഞ്ഞിരുന്നു. രുദ്രൻ കൈയച്ചതും അവനിൽ നിന്ന് അവൾ അകന്നു മാറി. രുദ്രൻ മുന്നോട്ട് നടന്നു അവന്റെ പുറത്തേക്ക് അമർന്ന രണ്ട് കൈ മുന്നിലേക്കിട്ട് അവന്റെ കൈ പിടിച്ചു വെച്ച് അവന്റെ പുറത്ത് അമർത്തി കടിച്ചു യിശു. അവനൊന്ന് പ്രതികരിക്കാൻ കഴിയുന്നതിന് മുമ്പേ ഒരു പൊട്ടിച്ചിരിയോട് അവൾ റൂമിൽ നിന്ന് ഓടിയിരുന്നു. യിശു പോയ വഴിയെ നോക്കി രുദ്രൻ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഒരിക്കലും അവൻ്റെ ഇഷയിൽ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു പ്രവൃത്തി. പക്ഷേ അത് രുദ്രന് ഇഷ്ടമായി. ഒരുപാട് ഒരുപാട് ഒരുപാട്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.